Hi guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാട്ടോ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. എനിക്ക് എൻ്റെ ഈ ഒരു youtube ചാനൽ തുടങ്ങിയിട്ട് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിങ്ങനെ ഇടാൻ തന്നെ കാരണം. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഞാൻ കുറച്ച് നാൾക്ക് മുന്നേ ഇടേണ്ടതായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴാണ് ശരിക്കും അതിൻ്റെ കറക്റ്റ് സമയം തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഹാപ്പിനെസ് നിങ്ങളുമായിട്ട് പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, എൻ്റെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും, ഞാനിടുന്ന വീഡിയോസ് 1K വ്യൂസൊക്കെ കിട്ടാറുള്ളൂ. ചില സമയത്ത് അതിനേക്കാളും കുറയാറുമുണ്ട്, ചിലപ്പോൾ കൂടാറുമുണ്ട്. പക്ഷേ എന്തായാലും ഒരു 60K above ഒന്നും എൻ്റെ വീഡിയോസൊന്നും അങ്ങനെ കയറിയിട്ടില്ല ഇതുവരെ. പക്ഷേ ഫസ്റ്റ് ടൈം എനിക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരികയാണ് youtube ഇൽ നിന്ന്. സത്യം പറയാലോ, ഞാൻ ഭയങ്കര അങ്ങനെ youtube ഇൽ വീഡിയോ ഇടുകയാണെങ്കിൽ തന്നെ അത് എത്ര വ്യൂസായി എന്നൊന്നും അങ്ങനെ ചെക്ക് ചെയ്യാറില്ല. പക്ഷെ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഞാൻ ആകെ വണ്ടടിച്ചു പോയി. കാര്യം വേറൊന്നല്ല, എനിക്ക് youtube ഇൽ ആദ്യമായിട്ട് 100K views കിട്ടിയെന്ന് പറഞ്ഞിട്ടുള്ളൊരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു കേട്ടോ അത്. പക്ഷെ അപ്പം എനിക്കിങ്ങനെ ക്യാമറേൻ്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ഇങ്ങനെ നിങ്ങളോട് സംസാരിക്കാനുള്ളൊരു ഗട്ട്സ് ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴും ആ ഗട്ട്സ് ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ 100K അടിച്ചു, പിന്നെ അത് 200K ആയി, 500K ആയി. ഇപ്പോൾ ഇന്ന് രാവിലെ ഞാൻ നോക്കുമ്പോൾ അത് 1 മില്യൺ വ്യൂസ് ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ 1 മില്യൺ വ്യൂസൊക്കെ എൻ്റെ ചാനലിൽ ഒരു വീഡിയോയ്ക്ക് കിട്ടുന്നുള്ളത്. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വീഡിയോയ്ക്കാണ് ആ 1 മില്യൺ വ്യൂസ് വന്നിട്ടുള്ളത്. അതേതാ വീഡിയോ എന്നുള്ളത് ഞാനിവിടെ ജസ്റ്റ് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനും മോനും കൂടെ ഉള്ളൊരു, ഞാനും ധ്രുവക്കുട്ടനും കൂടെ ജസ്റ്റ് വെറുതെ എടുത്തൊരു വീഡിയോ ആണ്. പക്ഷെ അത് ഞാൻ പോലും പ്രതീക്ഷിക്കാതെ, ഒട്ടും പ്രതീക്ഷിക്കാതെ 1 മില്യൺ വ്യൂസ് അടിച്ചു. ഞാൻ കുറേ എഫേർട്ട് ഇട്ടിട്ടൊക്കെ കുറേ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. സത്യം പറഞ്ഞാൽ ആ വീഡിയോസിനൊന്നും അങ്ങനെ വ്യൂസ് പോലും കിട്ടാറില്ല. പക്ഷേ ഈ ഒരു വീഡിയോ ഞാൻ ഒരു എഫേർട്ടും ഇല്ലാതെ മോനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയതാണ്. അപ്പോൾ അതിനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 1 മില്യൺ വ്യൂസ് അടിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, അതിന് ഒരു 500K above ലൈക്സും ഉണ്ട്. പിന്നെ ഒരു 1K അടുത്ത് ആളുകൾ എൻ്റെ ചാനൽ പുതിയതായിട്ട് subscribe ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ ഒരു youtube ജേണിയിൽ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ടാട്ടോ ഞാൻ ഈ ഒരു കാര്യം കാണുന്നത്. ഈ ഒരു 1 മില്യൺ എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടിയ വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. അതിന് ഞാൻ ഭയങ്കര താങ്ക്ഫുള്ളാണ് നിങ്ങളോട് എല്ലാവരോടും. ആ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്തവരോടും കമൻറ്റ് ചെയ്തവരോടൊക്കെ ഒരുപാട് ഞാൻ താങ്ക്ഫുള്ളാണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഗ്രേറ്റ്ഫുള്ളും ആണ്. ഇപ്പോഴും എൻ്റെ ചാനൽ subscribe ചെയ്തിട്ട് എൻ്റെ ഓരോ വീഡിയോ ഞാൻ ഇടുമ്പോഴും കാണുന്ന ആളുകളും അതുപോലെ തന്നെ എനിക്ക് അത്രമാത്രം ഫോളോവേഴ്സ് ഒന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഒരു 3K സബ്സ്ക്രൈബറൊക്കെ എൻ്റെ ചാനലിലുള്ളൂ. പക്ഷെ അത് എന്നെ സംബന്ധിച്ച് വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങളോടല്ലേ എനിക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോഴും എൻ്റെ ചാനൽ subscribe ചെയ്യാതെ കാണുന്നവരുണ്ടാവാം, subscribe ചെയ്തിട്ട് കാണുന്നവരും ഉണ്ടാവാം അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളോടൊക്കെ എനിക്ക് ഒരുപാട് നന്ദി മാത്രമേ പറയാനുള്ളൂ, ഒരുപാട് താങ്ക്സ്. പിന്നെ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ എനിക്ക് ഒരു 1 മില്യൺ വ്യൂസ് അടിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് വീഡിയോസ് ഇനിയും 1 മില്യൺ വ്യൂസ് അടിക്കട്ടെ അല്ലേ. അതുപോലെ തന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സും കയറട്ടെ എന്ന് നമുക്കിങ്ങനെ ഹോപ്പ് ചെയ്യാം. എന്തായാലും കിട്ടുമായിരിക്കും. നമ്മളിങ്ങനെ ഒരു കാര്യത്തിൽ കൂടുതലായിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുക, അല്ലെങ്കിൽ കൂടുതലായിട്ട് അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുമ്പോഴാണ് ഒരു സക്സസ് ഉണ്ടാവുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഭാവിയിൽ എനിക്കും ഇതുപോലെ ഇപ്പോൾ 3K views ആണെങ്കിൽ ഭാവിയിലൊരു 30K 300K views സബ്സ്ക്രൈബേഴ്സൊക്കെ കിട്ടൂല എന്ന് ആര് കണ്ടു. അപ്പോൾ ഈ ഒരു 3K subscribers എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അപ്പോൾ ഇതുപോലെ ഇനിയും ഒരുപാട് സബ്സ്ക്രൈബേഴ്സും പിന്നെ ഒരുപാട് 1 മില്യണുകളും എനിക്ക് എൻ്റെ ഈ ചാനലിൽ കിട്ടട്ടെ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അതൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എന്തായാലും കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് താങ്ക്സ്. ഒരുപാട് സ്നേഹം മാത്രമേ ഉള്ളൂ നിങ്ങളോടൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടി എനിക്കുള്ളൂ. അപ്പോൾ ഇനിയും എൻ്റെ വീഡിയോസ് കാണാൻ ഞാൻ ഇതുപോലെ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടി ഇടാം കേട്ടോ. തുടർന്ന് ഞാൻ ഇതുപോലെ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഏത് ടൈപ്പ് വീഡിയോസാണ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളത്, അതുപോലെ എന്തെങ്കിലും ഐഡിയാസോ സജഷൻസോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുപോലത്തെ എന്തെങ്കിലും വീഡിയോസൊക്കെ ഇടാനായിട്ട് ഞാൻ ശ്രമിക്കാം. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. ഈ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യണം തോന്നി. ഒരിക്കൽ കൂടി എല്ലാവരോടും താങ്ക്സ്, ഒരുപാട് താങ്ക്സ്. അത്രയേ ഉള്ളൂ. ബൈ.